മഹാഭാരതത്തിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു പോരാളിയാണ് അർജുനൻ. പക്ഷേ പലപ്പോഴും അർജുനന്റെ ശക്തികൾ ദുർബലമാണ് എന്ന തരത്തിൽ പ്രചാരണങ്ങളുണ്ട്. മഹാഭാരത യുദ്ധത്തിൽ ശ്രീകൃഷ്ണൻ അർജുനന്റെ പക്ഷത്തായിരുന്നു എന്നതും അതുപോലെ തന്നെ കർണൻ ഒരു രാജവംശത്തിൽ ജനിച്ചിട്ടും അനാഥനാക്കപ്പെട്ട എല്ലാവരാലും പരിഹസിക്കപ്പെട്ട ഒരാളായതുകൊണ്ട് കർണനോടുള്ളൊരു സഹതാപവും ഒക്കെ തന്നെ അർജുനനെ ഒരുപക്ഷെ വില കുറച്ച് കാണാൻ ഒരുപാട് പേരെ പ്രേരിപ്പിക്കുന്നുണ്ടാകാം. എന്നാൽ മഹാഭാരതത്തിൽ പറയുന്ന അർജുനൻ സമർത്ഥനും അതിശക്തനുമായിട്ടുള്ള ഒരു യോദ്ധാവാണ്. സത്യത്തിൽ മഹാദേവനോട് പോലും ശിവനോട് പോലും യുദ്ധം ചെയ്തിട്ടുണ്ട് അർജുനൻ. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഈ ശ്രീകൃഷ്ണൻ അർജുനന്റെ ഒപ്പം നിന്നു എന്ന് പറയുമ്പോൾ ശ്രീകൃഷ്ണനെ തെരഞ്ഞെടുക്കാനുള്ള അവസരം കൗരവർക്കും പാണ്ഡവർക്കും ഉണ്ടായിരുന്നു. കൗരവര് ശ്രീകൃഷ്ണന്റെ സൈന്യത്തെയും ആയുധങ്ങളെയും ഒക്കെ തെരഞ്ഞെടുത്തപ്പോൾ അവിടെ ബുദ്ധിപരമായിട്ട് ശ്രീകൃഷ്ണനെ മാത്രം തെരഞ്ഞെടുത്തത് പാണ്ഡവരുടെ ബുദ്ധിയായി മാത്രമേ കാണാൻ കഴിയുള്ളൂ. ശ്രീകൃഷ്ണൻ കൂടെ ഉണ്ടെങ്കിൽ എത്ര വലിയ ആയുധങ്ങൾ ഉണ്ടെങ്കിലും അവിടെ അതിനെയൊക്കെ മറികടക്കാൻ തങ്ങൾക്ക് സാധിക്കുമെന്ന് ഒരു പക്ഷേ പാണ്ഡവർക്ക് തോന്നിയിട്ടുണ്ടാകാം. അത് അവരുടെ ബുദ്ധിപരമായ ഒരു നീക്കമായി മാത്രമേ കാണാൻ കഴിയൂ. മറ്റൊരു കാര്യം, അർജുനൻ മഹാഭാരതത്തിൽ ആകെ നേരിട്ടൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് തൻ്റെ ബന്ധുമിത്രങ്ങളെ അല്ലെങ്കിൽ ബന്ധുജനങ്ങളെ വധിക്കാൻ അർജുനന് ബുദ്ധിമുട്ടായിരുന്നു എന്നതാണ്. അർജുനന്റെ മനസ്സ് അതിന് അനുവദിച്ചിട്ടില്ല. അപ്പോഴൊക്കെ തന്നെ ശ്രീകൃഷ്ണന്റെ ഉപദേശത്താലാണ് അദ്ദേഹം യുദ്ധം ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ അല്ലായിരുന്നെങ്കിൽ ഭീഷ്മർക്കെതിരെയും ദ്രോണർക്കെതിരെയും അല്ലെങ്കിൽ തൻ്റെ സഹോദരങ്ങൾക്കെതിരെയും ഒന്നും യുദ്ധം ചെയ്യാൻ അർജുനൻ ഉൾപ്പെടെയുള്ള പാണ്ഡവർക്ക് മനസ്സ് വരുമായിരുന്നില്ല. എന്തായാലും ഈ വീഡിയോയ്ക്കകത്ത് നമുക്ക് അർജുനന് പാശുപതാസ്ത്രം കിട്ടിയതും അർജുനൻ എങ്ങനെയാണ് മഹത്തായ കുറെ അസ്ത്രങ്ങൾ സ്വന്തമാക്കിയത് എന്നും മഹാദേവനോടൊപ്പം യുദ്ധം ചെയ്തത് എങ്ങനെയെന്നും പരിശോധിക്കാം. കാമ്യക വനത്തിൽ മടങ്ങിയെത്തി ഏതാനും നാളുകൾക്ക് ശേഷം ഒരു ദിവസം യുധിഷ്ഠിരൻ അർജുനനെ അരികെ വിളിച്ചിട്ട് പറഞ്ഞു, അർജുന, ഭീഷ്മർ, ദ്രോണൻ, കൃപൻ, കർണൻ, അശ്വത്ഥാമാവ് ഇവരൊക്കെ തന്നെ ധനുർവേദത്തിൽ പാരംഗതരാണ്. ദൈവം, ബ്രാഹ്മം, മാനുഷം മുതലായ സർവ അസ്ത്രങ്ങളുടെയും പ്രയോഗത്തിലും പ്രകാരത്തിലും അവർ കഴിവ് നേടിയിട്ടുണ്ട്. നീയും അവരെ പോലെ സമർത്ഥനായ പോരാളി തന്നെയാണ്. എന്നാൽ അവരുടെ മേൽ വിജയം നേടണമെങ്കിൽ കൂടുതൽ അമാനുഷികമായ ശക്തികൾ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആയുധങ്ങൾ സ്വന്തമാക്കാൻ നീ പുറപ്പെടേണ്ട സമയമായിരിക്കുകയാണ്. അതിനുള്ള പ്രാഗൽഭ്യം നീ നേടേണ്ടതുണ്ട്. എങ്ങനെയാണ് ഇത്തരത്തിൽ അമാനുഷികമായ ആയുധങ്ങൾ നേടിയെടുക്കാം എന്നതിനെക്കുറിച്ച് ഒരു വിദ്യ എനിക്ക് വ്യാസ മുനി പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഞാൻ നിനക്ക് ഉപദേശിച്ചു തരാം.
പ്രതിസ്മൃതി എന്ന ആ വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നിനക്ക് അമാനുഷികമായ പല ആയുധങ്ങളും നേടാൻ സാധിക്കും. രാജ്യം വീണ്ടെടുക്കാനുള്ള സകല ആശയും ഞങ്ങൾ നിന്നിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഏകാഗ്രമായി തപസ്സു ചെയ്ത് മഹാദേവനെയും ഇന്ദ്രനെയും യമനെയും കുബേരനെയും വരുണദേവനെയും നീ പ്രത്യക്ഷപ്പെടുത്തി അവരുടെ പക്കൽ നിന്ന് ദിവ്യായുധങ്ങൾ സമ്പാദിക്കണം. അപ്രകാരം നേടിയെങ്കിൽ മാത്രമേ നമുക്ക് കൗരവരെ തോൽപ്പിക്കാനായി കഴിയൂ. നീ ഒട്ടും വൈകാതെ തന്നെ ഇതിനായി പുറപ്പെടുക എന്ന് യുധിഷ്ഠിരൻ അർജുനനോട് പറയുന്നുണ്ട്. അങ്ങനെ അർജുനൻ ആ വിധിപ്രകാരം വ്രതം സ്വീകരിച്ച് യുധിഷ്ഠിരനിൽ നിന്ന് മന്ത്രങ്ങൾ ഗ്രഹിച്ച് ഗാണ്ഡീവവും അമ്പൊടുങ്ങാത്ത ആവനാഴിയും ധരിച്ച് കയ്യിൽ ഉറയും മെയ്യിൽ ചട്ടയും അണിഞ്ഞ് തല ഉയർത്തിപ്പിടിച്ച് അജയ്യനായിട്ട് പുറപ്പെടാനൊരുങ്ങി. അർജുനനെ കണ്ടപ്പോൾ ദ്രൗപദിക്ക് അഭിമാനം തോന്നി. ഞങ്ങളുടെ ജീവിതവും മരണവും രാജ്യവും ഐശ്വര്യവുമൊക്കെ അങ്ങിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ആ സമയത്ത് ദ്രൗപദി അർജുനനോട് പറയുന്നുണ്ട്. അങ്ങയുടെ വേർപാട് ദുസ്സഹമായ ദുഃഖത്തിന് ഹേതുവാണ്. എങ്കിലും ഈ യാത്ര ഞങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ആയതുകൊണ്ട് ഭവാൻ പോകുന്നതിനെ ഞാൻ സർവാത്മന സ്തുതിക്കുന്നു എന്നാണ് ആ സമയത്ത് ദ്രൗപദി പറയുന്നത്. പാണ്ഡവരുടെ എല്ലാ പ്രതീക്ഷകളും സത്യത്തിൽ അർജുനനിലായിരുന്നു എന്ന് കാണാൻ സാധിക്കും. അർജുനനൊപ്പം ഭീമനും അതിശക്തനായ യോദ്ധാവാണെങ്കിലും അർജുനന്റെ പക്കൽ അമാനുഷികങ്ങളായ ധാരാളം ദിവ്യാസ്ത്രങ്ങൾ ഉണ്ടായിരുന്നു. അർജുനൻ ഒരു തികഞ്ഞ യോദ്ധാവായിരുന്നു, ധനുർവിദ്യയിൽ അഗ്രഗണ്യനായിരുന്നു. ഭീഷ്മരെ പോലെ അല്ലെങ്കിൽ ദ്രോണരെ പോലെ നിരവധി അമാനുഷികമായ ആയുധങ്ങളെക്കുറിച്ചുള്ള അറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ പാണ്ഡവ സൈന്യത്തിൽ ധനുർവിദ്യയിൽ അഗ്രഗണ്യനെന്ന് പറയാവുന്നത് അർജുനൻ മാത്രമേ ഉള്ളൂ എങ്കിൽ മറുഭാഗത്ത് ഭീഷ്മരും ദ്രോണരും അശ്വത്ഥാമാവും അതുപോലെ കർണനും ഒക്കെ തന്നെ ധനുർവിദ്യയിൽ കേമന്മാരാണ്. അതുകൊണ്ട് തന്നെയാണ് യുധിഷ്ഠിരൻ കൂടുതൽ ശക്തികൾ നേടാൻ അനിയനെ ഉപദേശിക്കുന്നത്. കാരണം പോരാടേണ്ടത് ചില്ലറക്കാരോടല്ല, അല്ലെങ്കിൽ ഒരാളോടല്ല, സമർത്ഥന്മാരായ നിരവധി പോരാളികളോടാണ്. അങ്ങനെയാണ് അർജുനൻ തപസ്സിനായി പുറപ്പെടുന്നത്. രാപ്പകൽ സഞ്ചരിച്ച് യാതൊരു ക്ഷീണവുമില്ലാതെ അർജുനൻ ഹിമാചൽ പ്രദേശിലേക്ക് എത്തുകയാണ്. അവിടെ തപസ്സിനു പറ്റിയ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുന്നു. മാൻതോൽ ധരിച്ച് ദണ്ഡവുമേന്തി ഉഗ്രമായ തപസ്സിൽ ഏർപ്പെടുകയാണ്. ആദ്യ ദിവസങ്ങളിൽ ഫലങ്ങളും പിന്നീട് അത് ഉപേക്ഷിച്ച് വെറും ഇലകൾ മാത്രവും ഭക്ഷിച്ച് വളരെ ദിവസങ്ങൾ തപസ് ചെയ്തു. ഏതാനും മാസങ്ങൾ നീണ്ടുപോയി. സർവവും ഉപേക്ഷിച്ച് പിന്നീട് വായു മാത്രം ഭക്ഷിച്ച് കാൽ വിരലുകൾ ഊന്നി കൈകൾ ഉയർത്തി ഒന്നിലും തൊടാതെ ഏകാഗ്രചിത്തനായിട്ട് തപസ് തുടർന്നു. അർജുനന്റെ കൊടും തപസ് കണ്ട് മഹാദേവന്റെ മനസ്സ് ആർദ്രമായി. അദ്ദേഹം പാർവതിയോടായി ഇപ്രകാരം പറഞ്ഞു: പ്രിയേ, അർജുനന്റെ ഉഗ്രമായ തപസ് നീ കാണുന്നില്ലേ? അവൻ എന്നിൽ നിന്ന് പാശുപതാസ്ത്രം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്രകാരം തപസ് ചെയ്യുന്നത്. വീരന്മാരായ ക്ഷത്രിയന്മാർക്ക് കൂടപ്പിറപ്പായുള്ള ഗർവ് അല്പമായിട്ടെങ്കിലും ഇവനിലുമുണ്ട്. അത് ശമിപ്പിച്ചിട്ട് വേണം അവൻ അസ്ത്രദാനം ചെയ്യാൻ. അതുകൊണ്ട് നമുക്ക് കിരാത വേഷധാരികളായി അവന്റെ അടുത്തേക്ക് പോകാം.
ഉമാകാന്തൻ ഉന്നതാകാരനായ ഒരു കിരാതന്റെ വേഷമെടുത്ത് അർജുനന്റെ സന്നിധിയിലേക്ക് പുറപ്പെടുകയാണ്. ഒപ്പം അദ്ദേഹത്തിന്റെ പ്രിയപത്നി പാർവതി ദേവിയും ഒരു കിരാത സ്ത്രീയുടെ വേഷത്തിൽ അദ്ദേഹത്തെ അനുഗമിച്ചു. അവർ ഇരുവരും അർജുനൻ തപസ് ചെയ്യുന്ന സ്ഥലത്തേക്കെത്തി. ആ അവസരത്തിൽ മൂകൻ എന്നൊരു അസുരൻ ഒരു പന്നിയുടെ രൂപം കൈക്കൊണ്ട് അർജുനനെ ആക്രമിച്ചു കൊല്ലുവാനായി പാഞ്ഞടുക്കുകയാണ്. ഈ സമയത്ത് അർജുനനും ഇത് മനസ്സിലാക്കുന്നു. അങ്ങനെ അർജുനനും മഹാദേവനും, അതായത് ആ ഒരു വേഷപ്രച്ഛന്നനായിട്ട് വന്നിട്ടുള്ള മഹാദേവൻ, ഇവർ രണ്ടുപേരും ഒരേ സമയത്ത് രണ്ട് ബാണങ്ങൾ എയ്യുകയാണ്. ഈ രണ്ട് ബാണങ്ങളും പന്നിയുടെ ശരീരത്തിൽ തുളച്ചു കയറി. കാനനം മുഴുവൻ ഞെട്ടുന്ന തരത്തിൽ അലറിക്കൊണ്ട് പന്നിരൂപം പൂണ്ട മൂകാസുരൻ അവിടെ മലർന്നു വീണു. തന്റെ മുന്നിൽ നിൽക്കുന്ന കനകപ്രഭനായ കിരാതനെയും സ്ത്രീയെയും ഒരല്പം കൗതുകത്തോടെ നോക്കിക്കൊണ്ട് അർജുനൻ ചോദിച്ചു, ഈ ഘോരവനത്തിൽ ഒരു സ്ത്രീയോടൊപ്പം സഞ്ചരിക്കുവാൻ നിങ്ങൾക്ക് ഭയമില്ലേ? ഞാൻ ലക്ഷ്യം വച്ച പന്നിയെ ഇടയ്ക്ക് കയറി നിങ്ങൾ എയ്തത് ന്യായമാണോ? നായാട്ടിന് ചേർന്ന ധർമ്മമല്ല നീ ചെയ്തത്. നിന്നെ ഞാൻ വെറുതെ വിടുകയില്ല. ഇത് കേട്ട് കിരാത രൂപത്തിൽ നിൽക്കുന്ന മഹാദേവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ കാട്ടാളനാണ്. വനത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. വേട്ടയാടുകയാണ് എൻ്റെ തൊഴിൽ. ഇവളെൻ്റെ ഭാര്യയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് കാട്ടിൽ സഞ്ചരിക്കുന്നത്. നിന്നെ കണ്ടിട്ട് നീ ഒരു കാനനവാസിയായി തോന്നുന്നില്ലല്ലോ. നീ എന്തിനാണ് ഘോര ജന്തുക്കളുള്ള ഈ കാട്ടിൽ സഞ്ചരിക്കുന്നത്? എന്താ നിനക്ക് ഭയമില്ലേ? അർജുനൻ പുച്ഛത്തോടെ കാട്ടാളനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഭയമോ? അതും എനിക്കോ? എൻ്റെ കയ്യിലുള്ള ഈ വില്ല് ഗാണ്ഡീവമാണ്. നീ കണ്ടില്ലേ ഭയമൊന്നുമില്ലാതെ ഞാൻ ആ പന്നിയെ നേരിട്ടതും എയ്തു വീഴ്ത്തിയതും? ഓഹോ, അങ്ങനെയാണോ? ആളൊരു വമ്പനാണെന്ന് തോന്നുന്നല്ലോ. പന്നി ചത്തു വീണത് എൻ്റെ അമ്പ് കൊണ്ടിട്ടാണ്. എന്നിട്ട് നീയാണ് അതിനെ കൊന്നതെന്ന് വീമ്പ് പറയുന്നു. നീയൊരു അഹങ്കാരിയാണെന്ന് കൂടി തോന്നുകയാണല്ലോ എന്ന് തിരിച്ച് കിരാത വേഷത്തിലുള്ള മഹാദേവൻ അർജുനനോട് പറയുന്നുണ്ട്. ഇതു കേട്ട് അർജുനൻ കുപിതനാവുകയും ഗാണ്ഡീവം കുലച്ച് കിരാതന്റെ നേർക്ക് ബാണങ്ങൾ അയക്കുകയും ചെയ്യുന്നു. കിരാതൻ ചിരിച്ചുകൊണ്ട് അതെല്ലാം തടുത്തു. ഫൽഗുണൻ പിന്നെയും പിന്നെയും അമ്പുകൾ എയ്തു. അതെല്ലാം തന്റെ എതിരാളിയുടെ മേൽ കൊള്ളുന്നതിന് മുമ്പ് തന്നെ തടയപ്പെട്ടു. അമ്പൊഴിഞ്ഞ ആവനാഴിയിൽ അമ്പുകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വന്നു. ഇത് കണ്ട് അർജുനൻ അത്ഭുതപ്പെട്ടു. ഒരിക്കലും അമ്പൊഴിയാത്ത ആവനാഴിയാണ് അർജുനന്റേത്. എങ്കിലും അവന്റെ വാശി വർദ്ധിച്ചതേയുള്ളൂ. പക്ഷേ ഇതിനിടയിൽ അമ്പുകളെല്ലാം ഒഴിഞ്ഞ് ആവനാഴി ശൂന്യമായി. കയ്യിൽ വില്ലു മാത്രമായി അത് പൊക്കിയെടുത്ത് കാട്ടാളനെ അർജുനൻ അടിച്ചു. എന്നാൽ കാട്ടാളൻ അത് നിസ്സാരമായ വിധത്തിൽ പിടിച്ചെടുത്തു. അർജുനന്റെ വാശിയും വൈരാഗ്യവുമൊക്കെ വീണ്ടും വർദ്ധിച്ചു. അവൻ മരക്കൊമ്പുകൾ അടർത്തിയെടുത്ത് വീണ്ടും കാട്ടാളനെ അടിച്ചു. അതുകൊണ്ടും ഫലമില്ലെന്ന് വന്നപ്പോൾ മുഷ്ടി ചുരുട്ടി അടിക്കാൻ തുടങ്ങി. ഇത്രയുമായപ്പോൾ കിരാതൻ അർജുനനെ പിടികൂടി അവനെ അമർത്തിപ്പിടിച്ച് വീർപ്പ് മുട്ടിച്ചു. അർജുനൻ നിശ്ചേഷ്ടനായി ബോധം കെട്ടു വീണു.
കുറച്ചു സമയം കഴിഞ്ഞ് ബോധക്ഷയം മാറിയപ്പോൾ അർജുനൻ എഴുന്നേറ്റ് അവന്റെ ശരീരത്തിലേക്ക് നോക്കിയപ്പോൾ ശരീരമാകെ രക്തത്തിൽ കുളിച്ചിരിക്കുകയാണ്. അവൻ മണ്ണുകൊണ്ട് ഒരു ശിവലിംഗമുണ്ടാക്കി. അതിന്മേൽ പുഷ്പങ്ങൾ പൂജിച്ചുകൊണ്ട് വീണ്ടും ശിവനെ ധ്യാനിക്കാൻ തുടങ്ങി. പൂജ തുടങ്ങിയ സമയത്ത് അപ്പോൾ ആ കിരാതൻ വീണ്ടും അവിടെ എത്തി. താൻ ശിവലിംഗത്തിൽ അർപ്പിക്കുന്ന പുഷ്പങ്ങളെല്ലാം തന്റെ മുന്നിൽ നിൽക്കുന്ന കിരാതന്റെ ശിരസിൽ പതിക്കുന്നത് കണ്ടപ്പോൾ താൻ എതിരിട്ടത് സാക്ഷാൽ മഹാദേവനെയാണ് എന്ന് അർജുനന് മനസ്സിലായി. അവൻ ഭഗവാന്റെ പാദങ്ങളിൽ വീണ് മാപ്പിരന്നു. അദ്ദേഹം സംപ്രീതനായി. അദ്ദേഹം അർജുനനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് തന്റെ മാറോട് ചേർത്തുകൊണ്ട് തലോടിക്കൊണ്ട് ആശ്വസിപ്പിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, അർജുന, ഞാൻ നിന്നിൽ സന്തുഷ്ടനായിരിക്കുന്നു. നിന്നോട് തുല്യനായി വേറെ ക്ഷത്രിയനില്ല. നീ യുദ്ധത്തിൽ സർവ്വശത്രുക്കളെയും ജയിക്കും. നീ ദേവന്മാരെ പോലും ജയിക്കും. നീ പൂർവ ജന്മത്തിൽ നാരായണ സ്നേഹിയായ ഒരു നരനായിരുന്നു. നാം തമ്മിൽ നടന്ന പോരാട്ടത്തിൽ മായ കൊണ്ടാണ് ഗാണ്ഡീവവും അമ്പൊടുങ്ങാത്ത ആവനാഴിയും ഞാൻ ഗ്രസിച്ചത്. നീ ഒട്ടും വിഷമിക്കേണ്ടതില്ല. ആ ആവനാഴി വീണ്ടും അമ്പൊടുങ്ങാത്തതാകും. ഈ യുദ്ധത്തിൽ നിനക്കുണ്ടായ എല്ലാ വൈഷമ്യങ്ങളും ഉടൻ നീങ്ങും. നിനക്ക് പ്രിയമേറിയ പാശുപതാസ്ത്രം ഇതാ ഞാൻ നിനക്ക് നൽകുന്നു. മൂന്ന് ലോകത്തിലും ഈ അസ്ത്രത്തിന് നശിപ്പിക്കാൻ കഴിയാത്തതായി ഒന്നുമില്ല. വാക്കോ നോട്ടമോ മനസ്സോ വില്ലോ കൊണ്ട് ഈ അസ്ത്രം പ്രയോഗിക്കാം. അർജുനൻ മഹാദേവനെ താണു വണങ്ങി ഏകാഗ്രചിത്തനായി നിന്നു. പാശുപതാസ്ത്രം പ്രയോഗിക്കുന്നതിലും സംഹരിക്കുന്നതിനുമുള്ള സർവ്വരഹസ്യങ്ങളും പരമശിവൻ അർജുനന് പകർന്നു നൽകി. നിനക്ക് ഇനി സ്വർഗത്തിലേക്ക് പോകാം എന്ന അനുഗ്രഹം നൽകിയിട്ട് അദ്ദേഹം അന്തർദാനം ചെയ്തു. പരമശിവനെ നേരിൽ കാണാനും അദ്ദേഹത്തിന്റെ വാത്സല്യത്തിന് പാത്രീഭൂതനാകുവാനും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പാശുപതാസ്ത്രം ലഭിക്കുവാനും ഇടയായതോർത്തപ്പോൾ അർജുനൻ അതീവ സന്തുഷ്ടനും അഭിമാനപൂരിതനുമായി ആനന്ദസാഗരത്തിൽ ആറാടി എന്ന് തന്നെ പറയാം. അതിന് ശേഷം അർജുനൻ ഇനി എന്താണ് വേണ്ടത് എന്ന് ആലോചിച്ചു കൊണ്ട് നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മുന്നിൽ വരുണദേവനും കുബേരനും യമദേവനും ദേവേന്ദ്രനും പ്രത്യക്ഷപ്പെടുകയാണ്. അവരെല്ലാവരും മഹാദേവന്റെ സ്നേഹത്തിന് പാത്രമായ അർജുനനെ അനുഗ്രഹിച്ചു. ഇവിടെ മഹാദേവൻ പാശുപതാസ്ത്രം കൊടുത്തപ്പോൾ അർജുനനോട് പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്. ദേവന്മാർക്ക് പോലും ഇല്ലാത്ത ആയുധമാണ് ഇത് എന്ന്. അതെ, ഈ ആയുധം ഉപയോഗിച്ച് അർജുനന് ദേവന്മാരെ വേണമെങ്കിൽ പോലും ആക്രമിക്കാൻ സാധിക്കും. അത്രയും പവർഫുള്ളാണ് പാശുപതാസ്ത്രം. അതുകൊണ്ട് തന്നെ ദേവന്മാർക്ക് അർജുനനോട് അതിയായ ബഹുമാനമാണ് തോന്നിയത്. ഉടൻ തന്നെ ദേവന്മാർ അർജുനനെ അനുഗ്രഹിക്കാൻ തയ്യാറായി. യമദേവൻ തന്റെ പ്രസിദ്ധമായ ദണ്ഡ് അർജുനന് നൽകിയിട്ട് പറഞ്ഞു, സാക്ഷാൽ മഹാദേവനെ യുദ്ധത്തിൽ സന്തോഷിപ്പിച്ച നീ വിഷ്ണുവോട് കൂടി ഭൂമിയെ ദുഷ്ടന്മാരിൽ നിന്ന് രക്ഷപ്പെടുത്തുക. ആർക്കും തടുക്കുവാൻ സാധ്യമല്ലാത്ത ഈ ദണ്ഡുകൊണ്ട് നീ മഹത്തായ കർമ്മങ്ങൾ നിർവഹിക്കും.
വരുണപാശങ്ങളാണ് വരുണദേവൻ നൽകിയത്. ഈ ആയുധം കൊണ്ട് നീ പോർക്കളത്തിലിറങ്ങിയാൽ നിന്റെ എല്ലാ ശത്രുക്കളെയും നശിപ്പിക്കാൻ നീ ശക്തനാകും. ഇപ്രകാരം വരുണൻ പറഞ്ഞു. കുബേരനാകട്ടെ, അർജുന, നിനക്ക് ഞാൻ അന്തർധാനം എന്ന അസ്ത്രമാണ് തരുന്നത്. മേരു തുല്യമായ ഗൗരവവും അജയ്യ പരാക്രമവും ചേർന്ന ഭവാൻ ഈ അസ്ത്രം ധരിക്കുവാൻ അർഹനാണ്. ദുർജയന്മാരായ അമർത്യന്മാരെ പോലും നിനക്കിതുകൊണ്ട് ജയിക്കാൻ കഴിയും. മഹാദേവന്റെ അനുഗ്രഹം വാങ്ങി ദേവന്മാരുടെ പ്രശംസയും വിശിഷ്ടമായ ആയുധങ്ങളും നേടി വിജയശ്രീ ലാളിതനായി നിൽക്കുന്ന തന്റെ പുത്രനോടായി ഇന്ദ്രദേവൻ പറഞ്ഞു, വിജയ, നീ ശ്രേഷ്ഠമായ സിദ്ധി നേടി ദേവതുല്യനായി മാറിയിരിക്കുന്നു. സ്വർഗത്തിലേക്ക് കയറുവാൻ നീ ഒരുങ്ങിക്കൊള്ളുക. നിന്നെ കൊണ്ടുപോകാൻ മാതലി രഥവുമായി ഇവിടെ എത്തും. അവിടെ വച്ച് നിനക്ക് ദിവ്യാസ്ത്രങ്ങൾ ഞാൻ നൽകുന്നതാണ്. അർജുനൻ ലോകപാലകന്മാരായ ദേവന്മാരെയെല്ലാം വിധി പോലെ പൂജിച്ചു. അവർ വീണ്ടും അർജുനനെ അനുഗ്രഹിച്ച് അന്തർദാനം ചെയ്തു. പിന്നീട് ദേവലോകത്ത് വെച്ച് അർജുനന് ദേവേന്ദ്രനും ചില വിശിഷ്ടമായ ആയുധങ്ങളും മറ്റുമൊക്കെ നൽകുന്നുണ്ട്. അതിൽ തന്നെ ദേവേന്ദ്രൻ അർജുനന് ദിവ്യമായ ഒരു കവചവും പൊന്മയമായ ഒരു കിരീടവും നൽകുന്നുണ്ട്. രത്നചിത്രമായ ഒരു മാലയും ദേവദത്തം എന്ന ശംഖും ദിവ്യാസ്ത്രങ്ങളുമൊക്കെ സമ്മാനമായി കൊടുക്കുന്നുണ്ട്. അതായത് ഘോരമായ തപസ് ചെയ്തുകൊണ്ട് ശിവനെ പ്രത്യക്ഷപ്പെടുത്തി പാശുപതാസ്ത്രവും ദേവന്മാരുടെ അസ്ത്രങ്ങളും കവചങ്ങളും ദിവ്യാസ്ത്രങ്ങളും വരെ അർജുനൻ നേടിയിട്ടുണ്ട്. മഹാഭാരത യുദ്ധത്തിൽ അർജുനൻ പാശുപതാസ്ത്രം ഉപയോഗിച്ചുവെങ്കിൽ മറ്റ് പല ദേവന്മാരും നൽകിയ വരങ്ങൾ പോലും അപ്രസക്തമാകുമായിരുന്നു. അതുകൊണ്ടുകൂടി തന്നെയാണ് അർജുനൻ അത് പ്രയോഗിക്കാത്തത്. കവചകുണ്ടലങ്ങൾ ധരിച്ച് മുന്നിൽ നിൽക്കുന്ന കർണനേക്കാളും എപ്പോൾ വേണമെങ്കിലും താൻ ഇച്ഛിക്കുമ്പോൾ മാത്രമേ മരണം സംഭവിക്കൂ എന്നുള്ള വിശിഷ്ടമായ വരം ലഭിച്ചിട്ടുള്ള ഭീഷ്മരാണെങ്കിലും പാശുപതാസ്ത്രത്തിന്റെ മുന്നിൽ നിഷ്പ്രഭരാണ്. എന്നാൽ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ നിലനിർത്തുവാനും ഒപ്പം ഒരിക്കലും വരങ്ങൾ കൊണ്ട് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ഭംഗമേൽക്കാതിരിക്കുവാനും പാശുപതാസ്ത്രം അർജുനൻ പ്രയോഗിച്ചില്ല എന്ന് തന്നെ കരുതേണ്ടി വരും. അല്ലെങ്കിൽ മഹാദേവന്റെ ഈ അസ്ത്രത്തെക്കാൾ മഹത്തരമായ ഒരസ്ത്രവും മഹാഭാരത യുദ്ധത്തിൽ അവിടെ മറ്റാരുടെ കൈവശവും ഉണ്ടായിരുന്നില്ല എന്ന് കാണാൻ കഴിയും. ബ്രഹ്മശിരസിനെയും അതുപോലെ ബ്രഹ്മാസ്ത്രത്തെക്കാളും ശക്തമാണ് പാശുപതാസ്ത്രം എന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മഹാഭാരതത്തിലെ അർജുനന്റെ ശക്തികളെയും കഴിവുകളെയും നമുക്ക് അളക്കാൻ കഴിയില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.